എല്ലാ സുഹൃത്തുക്കൾക്കും Kerala PSC Tricks എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. PSC ഏറ്റവും റീസെന്റായി നടത്തിയ ഒരു പരീക്ഷയിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വരാനിരിക്കുന്ന LDC, LGS പരീക്ഷകൾക്കൊക്കെ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് റിവിഷന് ഹെൽപ്പ് ചെയ്യുന്ന കുറേ ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ ക്ലാസ്സിലുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ക്ലാസ്സുകളൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുക. ഓക്കെ, ആദ്യത്തെ ചോദ്യം, ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിനു പാത്രമാകും. ഇതാരുടെ വാക്കുകളാണ്? Option D Rajaram Mohan Roy. ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിനു പാത്രമാകും എന്ന് പറഞ്ഞത് രാജാറാം മോഹൻ റോയ് ആണ്. ഇന്ത്യൻ അസോസിയേഷൻ എന്ന ആദ്യകാല രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ ആരാണ്? ഓപ്ഷൻ എ സുരേന്ദ്രനാഥ ബാനർജിയാണ്. ഇന്ത്യൻ അസോസിയേഷൻ എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം സ്ഥാപിച്ചത് സുരേന്ദ്രനാഥ ബാനർജിയാണ്. താഴെ പറയുന്നവരിൽ പ്രാർത്ഥനാ സമാജത്തിന് നേതൃത്വം കൊടുത്ത സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ഓപ്ഷൻ ബി ആത്മാറാം പാണ്ഡുരംഗാണ്. പ്രാർത്ഥനാ സമാജം രൂപീകരിച്ചത് ആത്മാറാം പാണ്ഡുരംഗാണ്. സത്യശോധക് സമാജം സ്ഥാപിച്ചത് ആരാണ്? ജ്യോതിബ ഫുലെയാണ്. സത്യശോധക് സമാജം സ്ഥാപിച്ചത് ജ്യോതിബ ഫുലെയാണ്. നാവിക കലാപം നടന്നത് എവിടെയാണ്? ഓപ്ഷൻ സി ബോംബെയിലാണ് നാവിക കലാപം നടന്നത്. നാവിക കലാപം നടന്നത് എവിടെയാണ്? ബോംബെയിലാണ്. എപ്പോഴും ചോദിക്കുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് തേഭാഗ സമരം. തേഭാഗ സമരം നടന്നത് എവിടെയാണ്? ബംഗാളിലാണ് തേഭാഗ സമരം നടന്നത്. താഴെ കൊടുത്തിരിക്കുന്നവരിൽ 3 വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്തത് ആരാണ്? Option D doctor BR Ambedkar ആണ് 3 വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്തത്. ഗാന്ധിജി പങ്കെടുത്തത് എത്രാമത്തെ വട്ടമേശ സമ്മേളനത്തിലാണ്? രണ്ടാം വട്ടമേശ സമ്മേളനത്തിലാണ് ഗാന്ധിജി പങ്കെടുത്തത്. ഇന്ത്യ മൗലിക അവകാശങ്ങൾ കടം കൊണ്ട രാജ്യം ഏതാണ്? ഓപ്ഷൻ എ അമേരിക്കയിൽ നിന്നാണ് മൗലിക അവകാശങ്ങൾ കടമെടുത്തിട്ടുള്ളത്. ദക്ഷിണാഫ്രിക്കയിൽ നിന്നും എന്താണ് ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്ന ആശയം കടമെടുത്തിരിക്കുന്നത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. അതുപോലെ എപ്പോഴും ചോദിക്കുന്നതാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ. മാർഗനിർദ്ദേശക തത്വങ്ങൾ കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? അയർലൻഡിൽ നിന്നുമാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ കടമെടുത്തിരിക്കുന്നത്. അവശിഷ്ട അധികാരം കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? കാനഡയിൽ നിന്നുമാണ് അവശിഷ്ട അധികാരം എന്ന് പറയുന്ന ആശയം കടമെടുത്തിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ മാറ്റം വരുത്തിയ ഭേദഗതി ഏതാണ്? ഓപ്ഷൻ സി 42-ാം ഭേദഗതി. 1976 42-ാം ഭേദഗതിയിലൂടെയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്തത്. എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്? ഒരു തവണയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്തത്. അത് 42-ാം ഭേദഗതിയിലൂടെയാണ്.
ഭരണഘടനയിലെ ഏത് മൗലിക അവകാശ പ്രകാരമാണ് ബാലവേലയും അടിമത്തവും ഇന്ത്യയിൽ നിരോധിച്ചിരിക്കുന്നത്? ഓപ്ഷൻ ബി ചൂഷണത്തിനെതിരെയുള്ള അവകാശമാണ്. ബാലവേലയും അടിമത്തവും നിരോധിച്ചിരിക്കുന്നത് ചൂഷണത്തിനെതിരെയുള്ള അവകാശത്തിലൂടെയാണ്. ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? മാർഗനിർദ്ദേശക തത്വങ്ങളിലാണ് ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഭാഗം 4ആണ്. ഭാഗം 4ആണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ. അയർലൻഡിൽ നിന്നാണ് കടമെടുത്തിട്ടുള്ളത്. ആർട്ടിക്കിൾ 36 മുതൽ 51 വരെയാണ് മാർഗനിർദ്ദേശക തത്വങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? ഭാഗം 4A ആണ്. മൗലിക കർത്തവ്യങ്ങൾ ഭാഗം 4Aയിൽ ആർട്ടിക്കിൾ 51A മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. 11 മൗലിക കർത്തവ്യങ്ങളാണ് ഉള്ളത്. മൗലിക കർത്തവ്യങ്ങൾ എന്ന് പറയുന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്ത് നിന്നാണ്? സോവിയറ്റ് യൂണിയൻ. സോവിയറ്റ് യൂണിയൻ അല്ലെങ്കിൽ റഷ്യയിൽ നിന്നാണ് മൗലിക കർത്തവ്യങ്ങൾ എന്ന് പറയുന്ന ആശയം കടമെടുത്തിരിക്കുന്നത്. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏതാണ്? ഓപ്ഷൻ സി ആറ്റിങ്ങൽ കലാപമാണ്. 1721 ആറ്റിങ്ങൽ കലാപം നടന്നത്. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. 1931 ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാരാണ്? ഓപ്ഷൻ എ കെ കേളപ്പനാണ് 1931 ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത്. 1924 വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് ആരാണ്? ടി കെ മാധവനാണ് വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത്. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് സവർണ ജാഥ സംഘടിപ്പിച്ചത് ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. അതെന്നാണെന്നുള്ളതും റീസെന്റായി ചോദിച്ചിട്ടുണ്ടായിരുന്നു. 1924 നവംബർ 1-നാണ് മന്നത്ത് പത്മനാഭൻ സവർണ ജാഥ സംഘടിപ്പിച്ചത്. ശരിയായത് തെരഞ്ഞെടുക്കുക. മാറുമറയ്ക്കാനുള്ള അവകാശത്തിനായി തെക്കൻ തിരുവിതാംകൂറിൽ നടന്ന ലഹളയാണ് ചാന്നാർ ലഹള എന്നുള്ളത് ശരിയാണ്. മാറുമറയ്ക്കാനുള്ള അവകാശത്തിനായിട്ട് തെക്കൻ തിരുവിതാംകൂറിൽ നടന്ന ലഹളയാണ് ചാന്നാർ ലഹള. 1859 മാറുമറയ്ക്കാനുള്ള അവകാശം ചാന്നാർ സ്ത്രീകൾക്കും അനുവദിച്ചുകൊണ്ടുള്ള വിളംബരം പുറപ്പെടുവിച്ചത് ഉത്രം തിരുനാൾ മഹാരാജാവാണ് എന്നുള്ളതും ശരിയാണ്. 1859 ജൂലൈ 26-ന് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള വിളംബരം പുറപ്പെടുവിച്ചത്. അപ്പോൾ ഓപ്ഷൻ ബി 1ഉം 2ഉം ശരിയാണ്. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് ആരാണ്? ഓപ്ഷൻ ഡി വാഗ്ഭടാനന്ദനാണ് ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത്. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് ആരാണ്? വാഗ്ഭടാനന്ദനാണ്.
1817-ൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ഓപ്ഷൻ ബി ഗൗരി പാർവതിഭായി ആണ്. 1817-ലാണ് പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയാണ് ഗൗരി പാർവതിഭായ്. ഇനി തിരുവിതാംകൂറിൽ അടിമത്തം നിരോധിച്ച ഭരണാധികാരി ആരാണ്? റാണി ഗൗരി ലക്ഷ്മിഭായി ആണ് തിരുവിതാംകൂറിൽ അടിമത്തം നിരോധിച്ചത്. ഏത് വർഷമാണ്? 1812-ലാണ് അടിമത്തം നിരോധിച്ചത്. ഇന്ത്യയിലെ പുതിയ ചൈനീസ് സ്ഥാനപതി ആരാണ്? ഷു ഫെങ് യോങ് ആണ്. ഇന്ത്യയിലെ പുതിയ ചൈനീസ് സ്ഥാനപതി ഷു ഫെങ് യോങ് ആണ്. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഓപ്ഷൻ സി KV Manoj Kumar ആണ് കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ചെയർമാൻ. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളെ സംയോജിപ്പിച്ചപ്പോൾ ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങളുടെ പേര് താഴെ പറയുന്നു. അതിൽ കൂട്ടത്തിൽ ചേരാത്തത് കണ്ടുപിടിക്കുക. കാശ്മീർ, പഞ്ചാബ്, ഹൈദരാബാദ്, ജുനഗഡ്. അതിൽ പഞ്ചാബാണ് കൂട്ടത്തിൽ പെടാത്തത്. കശ്മീർ, ഹൈദരാബാദ്, ജുനഗഡ് ഈ നാട്ടുരാജ്യങ്ങൾ ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങളാണ്. ഇനി ആരായിരുന്നു പോറ്റി ശ്രീരാമുലു? പോറ്റി ശ്രീരാമുലു ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്തിന്റെ രൂപീകരണത്തിനായുള്ള നിരാഹാര സമരത്തെ തുടർന്ന് മരണമടഞ്ഞ വ്യക്തിയാണ്. 58 ദിവസം അദ്ദേഹം നിരാഹാര സമരമനുഷ്ഠിച്ചു. അപ്പൊ ആന്ധ്ര സംസ്ഥാനത്തിന്റെ രൂപീകരണത്തിനായിട്ട് നിരാഹാര സമരത്തെ തുടർന്ന് മരണമടഞ്ഞ വ്യക്തിയാണ് പോറ്റി ശ്രീരാമുലു. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിൽ വിദേശ രാജ്യങ്ങളുടെ സഹായത്താൽ സ്ഥാപിച്ച ഇരുമ്പുരുക്ക് വ്യവസായങ്ങൾ താഴെ നൽകിയിരിക്കുന്നു. അതിൽ ഒന്നു മാത്രം യോജിക്കാത്തതാണ്, അതേതാണെന്ന് കണ്ടെത്തുക. ഭിലായ് USA എന്നുള്ളത് തെറ്റാണ്. ഭിലായ് സ്ഥാപിച്ചത് ആരുടെ സഹായത്തോടു കൂടിയാണ്? സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടു കൂടിയാണ്. അതുപോലെ ബൊക്കാറോ സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടെ ശരിയാണ്. റൂർക്കെല ജർമ്മനിയുടെ സഹായത്തോടെ ശരിയാണ്. ദുർഗാപൂർ ബ്രിട്ടന്റെ സഹായത്തോടെ ശരിയാണ്. അപ്പൊ ഭിലായ് ആരുടെ സഹായത്തോടെയാണ്? സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടെയാണ്. യോജിക്കാത്തത് option A. Missile man of India എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ശാസ്ത്രജ്ഞൻ ആരാണ്? Option A doctor APJ Abdul കലാമാണ് missile man of India എന്ന് അറിയപ്പെടുന്നത്. Missile man of India doctor APJ Abdul കലാമാണ്. അദ്ദേഹം ഇന്ത്യയുടെ എത്രാമത്തെ രാഷ്ട്രപതിയാണ്? 11ാമത്തെ രാഷ്ട്രപതിയായിരുന്നു ഡോക്ടർ APJ Abdul Kalam. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ അഭിമുഖീകരിച്ച ഏത് യുദ്ധവുമായി ബന്ധപ്പെട്ട ഉടമ്പടിയാണ് താഷ്കന്റ് കരാർ? താഷ്കന്റ് കരാർ 1965 പാകിസ്ഥാൻ യുദ്ധത്തെ തുടർന്നുണ്ടായ കരാറാണ് താഷ്കന്റ് കരാർ. കേരളത്തിലെ ഏത് നഗരത്തിനാണ് ഈ അടുത്ത കാലത്ത് യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ചത്? ഓപ്ഷൻ സി കോഴിക്കോടാണ് യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ച സ്ഥലമാണ് കോഴിക്കോട്. അതുപോലെ യുനെസ്കോയുടെ സംഗീത നഗരമായി തിരഞ്ഞെടുത്ത ഇന്ത്യയിലെ സ്ഥലം ഏതാണ്? ഗ്വാളിയോർ ആണ്. മധ്യപ്രദേശിലെ ഗ്വാളിയോറാണ് സംഗീത നഗരമായിട്ട് തിരഞ്ഞെടുത്തത്. പുതിയ ലോക്സഭയുടെ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? ഓപ്ഷൻ ബി ഓം പ്രകാശ് ബിർളയാണ് പുതിയ ലോക്സഭാ സ്പീക്കർ. ഇപ്പൊ നിലവിൽ വന്നത് 2024 നിലവിൽ വന്നത് എത്രാമത് ലോക്സഭയാണ്? 18ാമത് ലോക്സഭയാണ്. അതും റീസെന്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയ ജലപാതയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? കേരളത്തിലൂടെ ദേശീയ ജലപാത 3 കടന്നു പോകുന്നത്. ശരിയാണ്, ദേശീയ ജലപാത 3 കേരളത്തിലൂടെ കടന്നു പോകുന്നത്. കേരളത്തിലെ ദേശീയ ജലപാത കടന്നു പോകുന്നത് കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയാണ് എന്നുള്ളതും ശരിയാണ്. കടന്നു പോകുന്നത് കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയാണ്. കേരളത്തിന്റെ കിഴക്കൻ മേഖലയിലൂടെയാണ് ഇത് കടന്നു പോകുന്നത് എന്നുള്ളത് തെറ്റാണ്. അപ്പൊ ശരിയായ പ്രസ്താവനകൾ 1ഉം 2ഉമാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. അപ്പൊ ഇത് അറിയപ്പെടുന്നത് തന്നെ ഏത് പേരിലാണ്? വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ കേരളത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിലൂടെയാണിത് കടന്നു പോകുന്നത്. ഓക്കെ. കേരളത്തിലെ ഭൂവിഭാഗമായ മലനാടിനെ കുറിച്ചുള്ള ശരിയായ പ്രസ്താവന ഏതാണ്? സുഗന്ധവിളകൾക്ക് അനുയോജ്യമായ കാലാവസ്ഥയാണ് ഇവിടെയുള്ളത്. ശരിയാണ്. ധാരാളമായി മഴ ലഭിക്കുന്ന പ്രദേശമാണ് എന്നുള്ളത് ശരിയാണ്. ഇവിടെ 30 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ താപനില അനുഭവപ്പെടുന്നു എന്നുള്ള പ്രസ്താവന തെറ്റാണ്. അപ്പോൾ 1ഉം 2ഉം പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. കേരളത്തിന്റെ കടൽ തീരവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണ്? 580 കിലോമീറ്റർ നീണ്ടു കിടക്കുന്നതാണ് കേരളത്തിന്റെ തീരപ്രദേശം. ശരിയാണ്. കേരളത്തിന്റെ തീരപ്രദേശം 580 കിലോമീറ്റർ ആണ്. തീരപ്രദേശം ഇല്ലാത്ത ജില്ലയാണ് പാലക്കാട് എന്നുള്ളതും ശരിയാണ്. കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖലയിൽ തീരദേശം നിർണായകമായ പങ്കുവഹിക്കുന്നു എന്നുള്ളത് ശരിയാണ്. 680 കിലോമീറ്റർ നീണ്ടു കിടക്കുന്നതാണ് കേരളത്തിന്റെ തീരപ്രദേശം എന്നുള്ളത് തെറ്റാണ്. 580 കിലോമീറ്റർ ആണ്. അപ്പോൾ ഓപ്ഷൻ സി നാലാമത്തേതാണ് തെറ്റായ പ്രസ്താവന. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ഭാരതപ്പുഴയാണ് കേരളത്തിലെ ഏറ്റവും നീളമുള്ള നദി എന്നുള്ള പ്രസ്താവന തെറ്റാണ്. കേരളത്തിലെ ഏറ്റവും നീളമുള്ള നദി ഏതാണ്? പെരിയാറാണ് കേരളത്തിലെ ഏറ്റവും നീളമുള്ള നദി. കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾ 41 എണ്ണമാണ് എന്നുള്ളത് ശരിയാണ്. കേരളത്തിൽ ആകെ 44 നദികളുണ്ട്. അതിൽ 41 എണ്ണം പടിഞ്ഞാറോട്ടൊഴുകുന്നു. കിഴക്കോട്ടൊഴുകുന്ന നദികൾ എത്ര എണ്ണമാണ്? കിഴക്കോട്ടൊഴുകുന്നത് 3 നദികളാണ്.
പാമ്പാർ, കബനി, ഭവാനി എന്നീ നദികൾ കിഴക്കോട്ടൊഴുകുന്നു എന്നുള്ളത് ശരിയാണ്. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളാണ് പാമ്പാർ, കബനി, ഭവാനി എന്നീ നദികൾ. അപ്പൊ 2ഉം 3ഉം പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളത്, ഓപ്ഷൻ ഡി. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ഓപ്ഷൻ ഡി ശാസ്താംകോട്ടയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. താഴെ കൊടുത്തിട്ടുള്ളവയിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് പള്ളിവാസൽ എന്നുള്ളത് ശരിയാണ്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി പള്ളിവാസലാണ്. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് ശരിയാണ്. പമ്പാ നദിയിലാണ് പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളത് തെറ്റാണ്. പള്ളിവാസൽ ഏത് പുഴയിലാണ്? മുതിരപ്പുഴയിലാണ് പള്ളിവാസൽ പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ആണ് തെറ്റായിട്ടുള്ളത്. ഇരവികുളം ദേശീയോദ്യാനവുമായി ബന്ധപ്പെട്ട് താഴെ സൂചിപ്പിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനമാണ് എന്നുള്ളത് ശരിയാണ്. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനമാണ് ഇരവികുളം. ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതും ശരിയാണ്. ഇവിടെ സിംഹവാലൻ കുരങ്ങുകളെ കാണാൻ കഴിയുന്നതാണ് എന്നുള്ളത് തെറ്റാണ്. സിംഹവാലൻ കുരങ്ങുകളെ കാണപ്പെടുന്നത് എവിടെയാണ്? സൈലന്റ് വാലി ദേശീയോദ്യാനത്തിലാണ് സിംഹവാലൻ കുരങ്ങുകളെ കാണപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ളത് 1ഉം 2ഉമാണ്, ഓപ്ഷൻ ഡി. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏത്? ഓപ്ഷൻ സി ഇടുക്കി ജില്ലയാണ്. ഇപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഇടുക്കി ജില്ലയാണ്. താഴെ കൊടുത്തിട്ടുള്ളവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ മലയാളിയാണ് മാനുവൽ ഫ്രെഡറിക് എന്നുള്ളത് ശരിയാണ്. 1972 മ്യൂണിക് ഒളിമ്പിക്സിലാണ് മെഡൽ നേടിയത്. ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ മലയാളിയാണ് മാനുവൽ ഫ്രെഡറിക്. മാനുവൽ ഫ്രെഡറിക് ഒളിമ്പിക്സിൽ മെഡൽ നേടിയത് ഹോക്കിയിലാണ് എന്നുള്ളതും ശരിയാണ്. മാനുവൽ ഫ്രെഡറിക് ഒളിമ്പിക്സിൽ വെള്ളി മെഡലാണ് നേടിയത് എന്നുള്ള പ്രസ്താവന തെറ്റാണ്. വെങ്കല മെഡലാണ് നേടിയത്. അപ്പോൾ ഇതിൽ ഓപ്ഷൻ സി 1ഉം 2ഉമാണ് ശരിയായിട്ടുള്ളത്. ഇനി ശരിയായ പ്രസ്താവന ഏതാണ്? 1956 നവംബർ 1-ന് കേരള സംസ്ഥാനം രൂപീകരിച്ചു. ശരിയാണ്. കേരളത്തിലെ ഗവർണറാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. ശരിയാണ്. കേരളത്തിലെ ഔദ്യോഗിക ഭാഷകളാണ് മലയാളം, ഇംഗ്ലീഷ് എന്നിവ. ശരിയാണ്. കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി മയിലാണ് എന്നുള്ള തെറ്റാണ്. കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി ഏതാണ്? മലമുഴക്കി വേഴാമ്പൽ. മലമുഴക്കി വേഴാമ്പലാണ് കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി. ബ്യൂസിറസ് ബൈക്കോർണസ് എന്നുള്ളതാണ് അതിന്റെ ശാസ്ത്രീയ നാമം. ഓക്കെ, അപ്പൊ അതിൽ ശരിയായിട്ടുള്ളത് 1ഉം 2ഉം 3ഉമാണ്.
ഇന്ത്യയിലെ ഉത്തരപർവ്വത മേഖലയിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ കുന്നുകൾ, ആരവല്ലി. ഇതിൽ ഓപ്ഷൻ ഡി ആരവല്ലിയാണ് ഉൾപ്പെടാത്തത്. ഉത്തരപർവ്വത മേഖലയെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നതാണ് ട്രാൻസ് ഹിമാലയം, ഹിമാലയം, അതുപോലെ കിഴക്കൻ കുന്നുകൾ. സിവാലിക് മലനിരകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ഹിമാലയ നിരകളിൽ ഏറ്റവും തെക്കായുള്ളത് ശരിയാണ്. ഹിമാലയത്തിന്റെ ഏറ്റവും തെക്ക് ഭാഗമാണ് സിവാലിക്. ഗംഗാ സമതലത്തിന് അതിരായി നിലകൊള്ളുന്നു എന്നുള്ളതും ശരിയാണ്. ബ്രഹ്മപുത്ര സമതലത്തിന് അതിരായി നിലകൊള്ളുന്നു എന്നുള്ള പ്രസ്താവന തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻ എ 1ഉം 2ഉമാണ് ശരിയായിട്ടുള്ളത്. ഗംഗാ സമതലവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? പഞ്ചാബ് ഹരിയാന സമതലത്തിന്റെ കിഴക്കായി സ്ഥിതി ചെയ്യുന്നു എന്നുള്ളത് ശരിയാണ്. പഞ്ചാബ് ഹരിയാന സമതലത്തിന്റെ കിഴക്ക് ഭാഗത്താണ് ഗംഗാ സമതലം. കിഴക്ക് ബംഗ്ലാദേശ് മുതൽ പടിഞ്ഞാറ് യമുന നദി വരെ ഗംഗാ സമതലം വ്യാപിച്ചിരിക്കുന്നു എന്നുള്ള പ്രസ്താവനയും ശരിയാണ്. കിഴക്ക് ബംഗ്ലാദേശ് മുതൽ പടിഞ്ഞാറ് യമുന നദി വരെ ഗംഗാ സമതലം വ്യാപിച്ചിരിക്കുന്നുണ്ട്. പഞ്ചാബ് ഹരിയാന സമതലത്തിന്റെ തെക്കായി സ്ഥിതി ചെയ്യുന്നു എന്നുള്ള പ്രസ്താവന തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്. നർമ്മദാ നദിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ഏറ്റവും വലിയ ഉപദ്വീപീയ നദിയാണ് നർമ്മദ എന്നുള്ളത് തെറ്റാണ്. ഉപദ്വീപീയ നദികളിൽ ഏറ്റവും വലുത് ഏതാണ്? ഗോദാവരിയാണ് ഉപദ്വീപീയ നദികളിൽ ഏറ്റവും വലുത്. പടിഞ്ഞാറോട്ടൊഴുകി അറബിക്കടലിൽ പതിക്കുന്നു എന്നുള്ളത് ശരിയാണ്. ഉപദ്വീപീയ നദികളിൽ പടിഞ്ഞാറോട്ടൊഴുകി അറബിക്കടലിൽ പതിക്കുന്ന ഏറ്റവും വലിയ നദിയാണ് നർമ്മദ. നർമ്മദാ നദിയുടെ ഉത്ഭവം മധ്യപ്രദേശിലെ അമർകണ്ടക്കാണ് എന്നുള്ളതും ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ സി 2ഉം 3ഉമാണ് ശരിയായ പ്രസ്താവനകൾ. ആനമുടിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ആനമുടി പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമാണ് എന്നുള്ളത് ശരിയാണ്. ആനമുടി തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് തെറ്റാണ്. ആനമുടി കേരളത്തിലെ ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ് ആനമുടി എന്നുള്ളത് ശരിയാണ്. ആനമുടി കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതും ശരിയാണ്. ആനമുടിയുടെ ഉയരം എത്രയാണ്? 2695 മീറ്റർ ആണ് ആനമുടിയുടെ ഉയരം. അപ്പൊ നമ്മളോട് തെറ്റായ പ്രസ്താവന ചോദിച്ചിട്ടുണ്ട്. ഓപ്ഷൻ എ 2 ഉത്തരം. ഇന്ത്യയിൽ ആദ്യമായി യുനെസ്കോയുടെ സാഹിത്യ നഗരി പദവി ലഭിച്ച നഗരം? Option B Kozhikode. Faith behind the grill എന്ന ആത്മകഥ ഏത് ഇന്ത്യൻ കായിക താരത്തിൻ്റെതാണ്? ഓപ്ഷൻ ഡി PR ശ്രീജേഷിൻ്റെതാണ്. Faith behind the grill, faith behind the grill എന്ന ആത്മകഥ ഏത് ഇന്ത്യൻ കായിക താരത്തിൻ്റെതാണ്? PR ശ്രീജേഷിൻ്റെതാണ്. ഫെയ്ത്ത് ബിഹൈൻഡ് the grill എന്ന ആത്മകഥ ആരുടെയാണ്? PR ശ്രീജേഷിൻ്റെതാണ്. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റായി ചുമതലയേറ്റ മലയാളി കായിക താരം ആരാണ്? ഓപ്ഷൻ ബി PT ഉഷയാണ് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റായ ആദ്യ മലയാളി കായിക താരം.
ഇന്ത്യൻ റെയിൽവേ ഈയിടെ ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ പാലത്തിലൂടെ തീവണ്ടിയുടെ പരീക്ഷണ യാത്ര നടത്തി. ഏത് നദിക്ക് കുറുകെയാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്? ചിനാബ് നദിക്ക് കുറുകെയാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. മിയാൻഡർ ഈ ഭൂരൂപത്തിന്റെ രൂപീകരണത്തിന് കാരണമാകുന്ന ഭൂരൂപീകരണ സഹായി ഏതാണ്? ഓപ്ഷൻ എ നദിയാണ്. മിയാൻഡറുകൾക്ക് രൂപം കൊടുക്കുന്നത് നദിയാണ്. താഴെ പറയുന്നവയിൽ ഭൗതിക മാറ്റം സൂചിപ്പിക്കുന്ന പ്രക്രിയ ഏതാണ്? പഞ്ചസാര വെള്ളത്തിൽ ലയിക്കുന്നു, അത് ഭൗതിക മാറ്റമാണ്. ഭക്ഷണത്തിന്റെ ദഹനം, ഭക്ഷണം ദഹിക്കുന്നു എന്നുള്ളത് ഭൗതിക മാറ്റമല്ല. മെഴുക് ഉരുകുന്നു എന്നുള്ളത് ഭൗതിക മാറ്റം ആണ്. അപ്പോൾ 1ഉം 3ഉം ഓപ്ഷൻ സി ആണ് ഭൗതിക മാറ്റത്തെ സൂചിപ്പിക്കുന്നത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? വായ്പാ നിയന്ത്രണം, കറൻസി നോട്ട് അച്ചടിക്കൽ, നിക്ഷേപകരിൽ നിന്ന് നിക്ഷേപം സ്വീകരിക്കൽ, ഗവൺമെന്റിന്റെ ബാങ്ക്. ഇതിൽ ഓപ്ഷൻ സി നിക്ഷേപകരിൽ നിന്ന് നിക്ഷേപം സ്വീകരിക്കുക എന്ന് പറയുന്ന റിസർവ് ബാങ്കിന്റെ പ്രവർത്തനത്തിൽ ഉൾപ്പെടുന്നില്ല. വായ്പാ നിയന്ത്രണം, കറൻസി നോട്ട് അച്ചടിക്കൽ, ഗവൺമെന്റിന്റെ ബാങ്ക് എന്നെല്ലാം അറിയപ്പെടുന്നത് റിസർവ് ബാങ്ക് ആണ്. ISRO 2023 September 2 നടപ്പാക്കിയ ദൗത്യം ഏതാണ്? ഓപ്ഷൻ ബി ആദിത്യ L1 ആണ് 2023 സെപ്റ്റംബർ 2 നടപ്പാക്കിയത്. ഇതിന്റെ വിക്ഷേപണ വാഹനം ഏതായിരുന്നു? PSLV C-57 ആയിരുന്നു വിക്ഷേപണ വാഹനം. ഇനി ചാന്ദ്രയാൻ 3 വിക്ഷേപിച്ചതെന്നാണ്? 2023 ജൂലൈ 14 വിക്ഷേപിച്ചത്. അതുപോലെ അത് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ലാൻഡ് ചെയ്തതെന്നാണ്? 2023 ഓഗസ്റ്റ് 23. ബുക്കർ പുരസ്കാരം ഏതെല്ലാം രാജ്യങ്ങളിൽ പ്രസിദ്ധീകരിക്കുന്ന സാഹിത്യ കൃതികൾക്കാണ് നൽകുന്നത്? ഓപ്ഷൻ ഡി അയർലൻഡിലും UK-യിലുമുള്ളതിനാണ്. രാജാറാം മോഹൻ റോയിയെക്കുറിച്ചുള്ള തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് ശരിയാണ്. സതിയെ എതിർത്തു എന്നുള്ളത് ശരിയാണ്. ആര്യ സമാജ സ്ഥാപകൻ എന്നുള്ളത് തെറ്റാണ്. ആധുനിക വിദ്യാഭ്യാസം നേടി ശരിയാണ്. ആര്യ സമാജം സ്ഥാപിച്ചത് ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. 1875 സ്വാമി ദയാനന്ദ സരസ്വതി ആര്യ സമാജം സ്ഥാപിച്ചത്. SIP എന്ന പദ്ധതിയുടെ പൂർണ്ണ രൂപം എന്താണ്? സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ ആണ് SIP, systematic investment plan. William Harvey താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വില്യം ഹാർവേ രക്തചംക്രമണം കണ്ടെത്തിയത് ആരാണ്? വില്യം ഹാർവേ ആണ് രക്തചംക്രമണം കണ്ടെത്തിയത്. ജനിതക ശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? ഗ്രിഗർ മെൻഡലാണ് ജനിതക ശാസ്ത്രത്തിന്റെ പിതാവ്. പരിണാമ സിദ്ധാന്തം അവതരിപ്പിച്ചതാരാണ്? ചാൾസ് ഡാർവിൻ ആണ് പരിണാമ സിദ്ധാന്തം ആവിഷ്കരിച്ചത്. ജീവികളുടെ വർഗീകരണം ആരാണ്? കാൾ ലിന്നേയ്സ് ആണ് ജീവികളുടെ വർഗീകരണം. 3 വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യൻ നേതാവ് BR Ambedkar. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം ഏതാണ്?
ഓപ്ഷൻ സി വൃക്കയാണ് മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്ന് അറിയപ്പെടുന്നത്. ദന്തക്ഷയത്തിന് കാരണമായി പ്രവർത്തിക്കുന്ന ആസിഡ് ഏതാണ്? ഓപ്ഷൻ ഡി ലാക്റ്റിക് ആസിഡ് ആണ്. വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? ഓപ്ഷൻ എ കണ അല്ലെങ്കിൽ റിക്കറ്റ്സ് ആണ് വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത രോഗം. സ്കർവി വിറ്റാമിൻ സിയുടെ അപര്യാപ്തത രോഗമാണ്. ഗോയിറ്റർ അത് അയഡിൻ ഡെഫിഷ്യൻസി. അതുപോലെ അനീമിയ എന്ന് പറയുന്നത് ഹീമോഗ്ലോബിൻ അല്ലെങ്കിൽ അയൺ ഡെഫിഷ്യൻസി ആണ്. സങ്കര ഇനം വിളകളെ സംബന്ധിച്ച് തന്നിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാമാണ്? ഉജ്ജ്വല നെൽവിത്തിന് ഉദാഹരണമാണ് എന്നുള്ളത് തെറ്റാണ്. നെൽവിത്തുകൾ ഏതൊക്കെയാണ്? അന്നപൂർണ നെൽവിത്താണ്. അതുപോലെ ഹ്രസ്വ, ഇതെല്ലാം എന്താണ്? നെൽവിത്താണ്. ഉജ്ജ്വല എന്ന് പറയുന്നത് ജ്യോതിക സങ്കരയിനം പയർവിത്തിന് ഉദാഹരണമാണ് എന്നുള്ളത് ശരിയാണ്. കിരൺ സങ്കരയിനം വെണ്ടയാണ് എന്നുള്ളതും ശരിയാണ്. കിരൺ, അർക്ക, അനാമിക ഇതെല്ലാം വെണ്ടയാണ്. മുക്തി സങ്കരയിനം വഴുതനയാണ് എന്നുള്ളത് തെറ്റാണ്. മുക്തി, അനഘ, അക്ഷയ ഇതെല്ലാം എന്താണ്? തക്കാളിയാണ്. അപ്പൊ ശരിയായിട്ടുള്ളത് ഓപ്ഷൻ ബി 2ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. ജ്യോതിക പയറാണ്, അതുപോലെ കിരൺ വെണ്ടയാണ്. ദേശീയ ഊർജ സംരക്ഷണ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഓപ്ഷൻ ബി ഡിസംബർ 14 ദേശീയ ഊർജ സംരക്ഷണ ദിനം. ജൂൺ 5 എന്താണ്? ലോക പരിസ്ഥിതി ദിനമാണ് ജൂൺ 5. അതുപോലെ സെപ്റ്റംബർ 16 ലോക ഓസോൺ ദിനമാണ് സെപ്റ്റംബർ 16. മെയ് 22 എന്താണ്? ജൈവ വൈവിധ്യ ദിനമാണ്. ജൈവ വൈവിധ്യ ദിനമാണ് മെയ് 22. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ഡോക്ടർ MS സ്വാമിനാഥനാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. അദ്ദേഹം അന്തരിച്ച വർഷം റീസെന്റായി ചോദിച്ചിട്ടുണ്ടായിരുന്നു. 2023 അന്തരിച്ചത്. 2023 സെപ്റ്റംബർ 28-നാണ് അന്തരിച്ചത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കണ്ടൽ കാടുകളുള്ള ജില്ല ഏതാണ്? ഓപ്ഷൻ ഡി കണ്ണൂർ ജില്ലയാണ്. താഴെ പറയുന്ന ഏതെല്ലാം ഘടകങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ലബോറട്ടറി തെർമോമീറ്റർ പ്രവർത്തിക്കുന്നത്? ദ്രാവകത്തിന്റെ സങ്കോചിക്കാനുള്ള കഴിവ് ഉപയോഗപ്പെടുത്തുന്നുണ്ട്, ദ്രാവകത്തിന്റെ വികസിക്കാനുള്ള കഴിവുണ്ട്, വൈദ്യുതി കടത്തിവിടാനുള്ള കഴിവും ബാഷ്പീകരിക്കാനുള്ള കഴിവും ഉപയോഗപ്പെടുത്തുന്നില്ല. അപ്പോൾ 1ഉം 2ഉമാണ്. ദ്രാവകത്തിന്റെ സങ്കോചിക്കാനുള്ള കഴിവ്, വികസിക്കാനുള്ള കഴിവ്, ഇതാണ് ലബോറട്ടറി തെർമോമീറ്ററിൽ ഉപയോഗിക്കുന്നത്. പ്രകാശ പ്രകീർണനത്തിന് പ്രകൃതിയിൽ നിന്നുള്ള ഒരു ഉദാഹരണം ഏതാണ്? ഓപ്ഷൻ ബി മഴവില്ല് പ്രകാശ പ്രകീർണനത്തിന്റെ ഉദാഹരണമാണ്. താഴെ പറയുന്നവയിൽ ദോലനത്തിന് ഉദാഹരണം ഏതാണ്? ഓപ്ഷൻ സി ഊഞ്ഞാലിന്റെ ചലനം എന്ന് പറയുന്നത് ദോലനത്തിന്റെ ഉദാഹരണമാണ്. ഒരു സോളാർ സെല്ലിൽ നടക്കുന്ന ഊർജമാറ്റം ഏതാണ്? സൗരോർജം വൈദ്യുത ഊർജമായിട്ട് മാറുന്നു. സോളാർ സെല്ലിൽ സൗരോർജം വൈദ്യുതോർജമായി മാറുന്നു. ഹൈഡ്രജനുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏതാണ്? ഹൈഡ്രജൻ നിറമില്ലാത്ത വാതകമാണ്, ശരിയാണ്. ഹൈഡ്രജൻ പെട്ടെന്ന് തീ പിടിക്കുന്നതും പൊട്ടിത്തെറിക്കുന്നതുമായ വാതകമാണ്, ശരിയാണ്. അതുകൊണ്ടാണ് ഗാർഹിക ഇന്ധനമായിട്ടതിനെ ഉപയോഗിക്കാത്തത്. ഹൈഡ്രജൻ റോക്കറ്റിൽ ഇന്ധനമായി ഉപയോഗിക്കുന്നു എന്നുള്ളത് ശരിയാണ്. ഹൈഡ്രജൻ രൂക്ഷഗന്ധമുള്ള വാതകമാണ് എന്നുള്ള പ്രസ്താവനയാണ് തെറ്റായിട്ടുള്ളത്. ഓക്കെ, 2023 രസതന്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചത് താഴെ പറയുന്ന ഏത് മേഖലയുമായി ബന്ധപ്പെട്ട കണ്ടുപിടുത്തത്തിനാണ്? ഓപ്ഷൻ എ ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടുപിടുത്തത്തിനും അതിന്റെ സങ്കലനത്തിനുമാണ് 2023 നോബൽ ലഭിച്ചത്. ഇന്ത്യയുടെ സൗരദൗത്യമായ ആദിത്യ L1 2023 September 2-ന് ISRO ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിച്ചു. ഇതിൽ ആദിത്യ L1 എന്ന പേരിലുള്ള L1 എന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു? അത് ലഗ്രാഞ്ചിയൻ പോയിന്റ് 1 എന്നുള്ളതിനെയാണ് സൂചിപ്പിക്കുന്നത്. L1 for Lagrangian point. Dry day ആചരിക്കുന്നതിലൂടെ നിയന്ത്രിക്കാൻ കഴിയുന്ന രോഗം ഏതാണ്? ഓപ്ഷൻ എ ഡെങ്കിപ്പനിയാണ്. ഡ്രൈ ഡേ ആചരിക്കുന്നതിലൂടെ നിയന്ത്രിക്കാൻ കഴിയുന്ന രോഗം ഡെങ്കിപ്പനി. അനോഫിലസ് പെൺകൊതുകുകൾ പരത്തുന്ന രോഗം ഏതാണ്? ഓപ്ഷൻ സി മലമ്പനിയാണ് അനോഫിലസ് പെൺകൊതുകുകൾ പരത്തുന്നത്. ക്ഷയരോഗത്തിന്റെ രോഗകാരി ഏതാണ്? ഓപ്ഷൻ ഡി മൈക്കോബാക്ടീരിയം ട്യൂബർകുലോസിസ് ആണ് ക്ഷയരോഗത്തിന്റെ രോഗകാരി. കൊറിനി ബാക്ടീരിയം ഡിഫ്തീരിയ ആണ് ഡിഫ്തീരിയ എന്ന് പറയുന്ന രോഗത്തിന്റെ രോഗകാരി. അതുപോലെ വിബ്രിയോ കോളറയാണ് കോളറ രോഗത്തിന് കാരണം. ലെപ്റ്റോസ്പൈറ എന്തിന് കാരണമാകുന്നു? എലിപ്പനിക്ക് കാരണമാകുന്നത് ലെപ്റ്റോസ്പൈറയാണ്. ജീവിതശൈലി രോഗമല്ലാത്തത് ഏതാണ്? അതിറോസ്ക്ലീറോസിസ്, പ്രമേഹം, ഹീമോഫീലിയ, ഹൃദയാഘാതം. ഇതിൽ ഹീമോഫീലിയയാണ് ജീവിതശൈലി രോഗമല്ലാത്തത്. ഹീമോഫീലിയ ദിനം എന്നാണ്? ഏപ്രിൽ 17 ഹീമോഫീലിയ ദിനം. ലോക പ്രമേഹ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? നവംബർ 14 ലോക പ്രമേഹ ദിനമായിട്ട് ആചരിക്കുന്നത്. അതിന്റെ ലോഗോയിലുള്ള വൃത്തം ഏത് നിറത്തിലുള്ളതാണ്? നീല വൃത്തമാണ്. അതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. പുകവലി മൂലം ശ്വാസകോശത്തെ ബാധിക്കുന്ന രോഗങ്ങൾ ഏതെല്ലാമാണ്? എംഫിസീമ, അതുപോലെ തന്നെ ബ്രോങ്കൈറ്റീസ്. എംഫിസീമയും ബ്രോങ്കൈറ്റീസുമാണ് തന്നിട്ടുള്ളതിൽ ശ്വാസകോശത്തെ ബാധിക്കുന്ന രോഗങ്ങൾ. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ശരീരകലകളുടെ നിർമ്മാണത്തിന് ആവശ്യമായ പോഷക ഘടകം ഏതാണ്? ഓപ്ഷൻ ബി മാംസ്യമാണ്. ഏത് വിറ്റാമിൻ്റെ അപര്യാപ്തതയാണ് നിശാന്ധത എന്ന രോഗത്തിന് കാരണം? വിറ്റാമിൻ എ ആണ് നിശാന്ധതയ്ക്ക് കാരണം. സാമൂഹ്യ നീതി വകുപ്പിന്റെ കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായിട്ടുള്ള പദ്ധതി ഏതാണ്? ഓപ്ഷൻ ബി വയോ അമൃതമാണ്. സാമൂഹ്യ നീതി വകുപ്പിന്റെ കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷാ പദ്ധതിയാണ് വയോ അമൃതം. HIV ബാധിതരുടെ മക്കൾക്ക് പ്രത്യേക കരുതൽ നൽകാൻ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് സ്നേഹപൂർവം എന്ന് പറയുന്നത്. HIV ബാധിതരുടെ മക്കൾക്ക് പ്രത്യേക കരുതൽ നൽകുന്ന പദ്ധതിയാണ് സ്നേഹപൂർവം. കേരളത്തിൽ കുങ്കുമപ്പൂ കൃഷി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഓപ്ഷൻ എ ഇടുക്കി ജില്ലയിലാണ്. ജീവിതശൈലി രോഗങ്ങളുടെ നിയന്ത്രണത്തിനായി കേരള സർക്കാർ കൊണ്ടുവന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? ഓപ്ഷൻ ബി ശൈലി എന്ന് പറയുന്ന ആപ്പാണ്. കോവിഡ് വാക്സിൻ വികസിപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച് 2023 വൈദ്യശാസ്ത്ര നോബൽ സമ്മാനം കരസ്ഥമാക്കിയ ശാസ്ത്രജ്ഞർ ആരെല്ലാമാണ്? കാറ്റലിൻ കാരിക്കോ അതുപോലെ ഡ്രൂ വെയ്സ്മാൻ എന്നിവർക്കാണ് 2023 mRNA vaccines, COVID-19 mRNA vaccines വികസിപ്പിച്ചതിന് കാറ്റലിൻ കാരിക്കോ, ഡ്രൂ വെയ്സ്മാൻ എന്നിവർക്കാണ്. ഓപ്ഷൻ ബി 1ഉം 3ഉമാണ്. 2023 പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? ഓപ്ഷൻ ഡി നെതർലാൻഡ് ആണ് 2023 ആതിഥേയത്വം വഹിച്ചത്. അതുപോലെ 2022 ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? സ്വീഡനാണ് 2022. 2024 ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? സൗദി അറേബ്യയുമാണ്. ഓക്കെ, അപ്പൊ 2023 നെതർലൻഡ്സ്. ഓക്കെ, ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ്. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും thank.